ഫ്രൈസോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കർത്താവ് ഇന്ന് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടിയുണ്ട് അത് നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് ആരോടെക്കോ കർത്താവ് പറയുക നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട് ബൈബിളിൽ സഭാപ്രസംഗി എക്ലീസിയാസ്വിസ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ആ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രത്യേക വചനമാണ് മുപ്പിരിച്ചരട് വേഗത്തിൽ അറ്റുപോകയില്ല എന്ന് വെച്ചാൽ ത്രീ സ്ട്രാൻസ് ഒരു ചേർന്ന് പിരിച്ചിട്ടുള്ള ഒരു ചരടാണെങ്കിൽ ഒരു കയറാണെങ്കിൽ അത് വേഗത്തിൽ എന്താ പറയാ മുറിഞ്ഞു പോകത്തില്ല ഇതുപോലെ നിങ്ങളുടെ കുടുംബ ജീവിതത്തിനകത്ത് കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട് നിങ്ങളായിരിക്കുന്ന ജോലി സ്ഥലത്ത് കർത്താവുണ്ട് നിങ്ങളുടെ പഠനത്തിന്റെ കാര്യത്തിൽ ഇതിന് വിദ്യാർത്ഥികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക പലരും പരീക്ഷയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എക്സാം സീസണിലൂടെ പോവുകയാണ് ഞാൻ നിങ്ങളോട് പറയട്ടെ യേശു കർത്താവ് യേശു അപ്പൻ നിങ്ങളുടെ തൊട്ടരികിലുണ്ട് നിങ്ങളോട് കൂടെയുണ്ട് നിങ്ങളുടെ പരീക്ഷ ഹോളിനകത്ത് അവൻ കയറി വന്നിരിക്കും അവൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് ഒരു ചരട് പെണഞ്ഞിരിക്കുന്നത് പോലെ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട് അതുകൊണ്ട് നിങ്ങൾ അറ്റുപോകുകയില്ല നിങ്ങൾ മുറിഞ്ഞു പോകുകയില്ല നിങ്ങൾ പരാജയപ്പെട്ടു പോവുകയില്ല നിങ്ങൾ തകർന്നു പോവുകയില്ല നിങ്ങളെ ഉടച്ചു കളയാൻ ആർക്കും സാധ്യമല്ല കാരണം യേശു നിങ്ങളോട് കൂടെയുണ്ട് കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും സജ്ജമാക്കട്ടെ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ തന്നെ ഇന്ന് ത്തെ നമ്മുടെ ഈ ഒരു സ്പോൺസേഴ്സ് ഉണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ആദ്യത്തെ ഒരു സംഗീതയാണ് താങ്ക് യു സിസ്റ്റർ സംഗീത ആൻഡ് ബ്രദർ ജോ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഇന്ന് മകൻ ജോസഫ് ജോയിന്റെ ഇരുപത്തിയേഴാമത്തെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത്ഡേ ജോസഫ് കർത്താവ് ധാരണമായിട്ട് യു എസ് എൽ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ജോസഫിനും അബികേൽ ഭാര്യ അബിഗേലിനും ജോലിയുടെ കാര്യത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ സംരക്ഷണവും കരുതലും ഞങ്ങൾ പ്രാർത്ഥിച്ച് അവരെ രണ്ടുപേരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നത് കർത്താവെ അടുത്തൊരു സ്പോൺസർ കണ്ണൂരിൽ നിന്ന് ജാനറ്റ് ആന്റിയാണ് താങ്ക് യു കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവ് സഹോദരന്റെ കണ്ണിലെ കാഴ്ച ലഭിക്കുവാൻ സഹോദരൻ കുടുംബം രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ ആ മേൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് ഗാഡ് വിൽ ഗിവ് യു എ ഗ്രേറ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്ന ദൈവം നിങ്ങൾക്ക് അതിമഹത്തായിട്ടുള്ള ഒരു ഭാവി നൽകും എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കിടക്കാം വെൽക്കം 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 ബാക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ നാട്ടു വാർത്തകൾ വീട്ടു വാർത്തകൾ ഒന്ന് ലൈവ് ചാറ്റിലേക്ക് ഇടുന്നേ റെഗുലറായി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കുമായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്ന എൻ്റെ സ്പെഷ്യൽ അപ്രീസിയേഷൻസ് ഇത്തോളം കരുത്താൻ നമ്മളെ കൊണ്ടുവന്നു ദൈവജനം പഠിക്കാൻ ഞാൻ കഞ്ഞൂസം പറഞ്ഞ പോലെ ദിസ് ഇസ് വ സ്പിരിച്വൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ആത്മീയ പ്രഭാത ഭക്ഷണമാണ് ഇതുകൊണ്ടും നിർത്തരുത് കൂടുതൽ ശേഷം അല്ലെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങൾ കൂടുതൽ ദൈവചനം വായിക്കാനും ധ്യാനം പ്രതിദിന ബൈബിൾ വായന ഇതൊന്നും മുടക്കരുത് ഒറ്റക്കിരുന്ന് ദൈവസന്നിധിയിൽ ക്വയറ്റായും അല്ലെങ്കിൽ ഒറ്റക്കിരുന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കണം അതെല്ലാം ചെയ്യണം അപ്പോൾ തന്നെ ഇത് നിങ്ങൾക്കൊരു ബൂസ്റ്റർ ഒരു ഇഞ്ചക്ഷൻ പോലെയാണ് ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു യേശു ഭൂമിയിലേക്ക് പോകുന്നത് ഒരു വലിയ സന്തോഷം മഹാസന്തോഷം ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും ആ സന്തോഷം കൊണ്ടും ഇല്ല ദൈവത്തെ സ്വീകരിക്കുന്ന ദൈവം അയച്ച രക്ഷകനെ ബദൽഹേമിൽ പിറന്ന് കാൽവരിയിൽ മരിച്ച നമുക്ക് വേണ്ടി ഉയർത്തിന്നിട്ട് നാൽപ്പത് നാളോളം ഇവിടെ ഉണ്ടായി ഒത്തിരി പേർക്ക് പ്രത്യക്ഷനായി അതിനുശേഷം സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലതു ഭാഗത്തിരിക്കും വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോക എന്നൊക്കെ പറഞ്ഞ ആ യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് ഈ മഹാസന്തോഷം ആ മഹാസന്തോഷത്തിന്റെ ഒരു കാരണം ഇതാണ് അവരുടെ എല്ലാവരുടെയും പാപങ്ങളിൽ നിന്നും പാപത്തിന്റെ പെനാൽറ്റിയിൽ നിന്നും ഇറ്റേണൽ ഡാമിനേഷനിൽ നിന്നും ഇറ്റേണൽ ഹെല്ലിൽ നിന്നും ഒരു ഇറ്റേണൽ റിഡംഷൻ നൽകി ഒരു വീണ്ടെടുപ്പ് നൽകി നിത്യ രക്ഷ നൽകി നിത്യ അവകാശം നൽകി നിത്യമായ വീണ്ടെടുപ്പ് നൽകി ആ ഒരു സന്തോഷം വളരെ ഭയങ്കരമാണ് നമുക്ക് ഈ ഭൂമിയിൽ ഒത്തിരി കാര്യങ്ങൾ നേടാൻ കഴിയും ചില ആളുകൾ ചെറുപ്രായത്തിൽ തന്നെ ലോക പ്രശസ്തരായി മാറും ഉദാഹരണത്തിന് ഒരു ചെസ് ചാമ്പ്യനായി മാറി മിസ് വേൾഡോ മിസ് യൂണിവേഴ്സോ ആയി മാറും വലിയൊരു പോപ്പ് സിംഗറായി മാറും ഒരു വലിയ ലോകം അറിയപ്പെടുന്ന ക്രിക്കറ്റ് പ്ലെയറായി മാറും ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയുമായി മാറും ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ പല വരും പെട്ടെന്നായിരിക്കും പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തുന്നത് ഇതൊക്കെ സാധിക്കുമെങ്കിലും ഒരു വലിയ സന്തോഷം ഇതുകൊണ്ടൊന്നും കിട്ടണമെന്നില്ല ഒരു മഹാസന്തോഷം അങ്ങനെയുള്ള അച്ചീവ്മെന്റ്സ് ഒക്കെ ഒത്തിരി പേർക്ക് വളരെ പെട്ടെന്ന് മെഡലുകളും ഗിന്നസ് ബുക്കിൽ പേ പേര് കയറുക ലിംക ബുക്കിൽ പേര് പേര് സ്ഥാനം പിടിക്കുകയാണ് അല്ലെങ്കിൽ വേൾഡ് റെക്കോർഡുകൾ പലതും ബ്രേക്ക് ചെയ്യുക മെഡലുകൾ എല്ലാം വരിക ഇതൊക്കെ പലരുടെയും സ്വപ്നമായിരിക്കാം എന്നാൽ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് യേശുവിനെ സ്വന്തമാക്കുക എന്നുള്ളതാണ് യേശുവിനെ സ്വന്തമാക്കിയാൽ എല്ലാം സ്വന്തമായി അവർ കാഴ്ചപ്പെടുത്തിരി പേർക്കും ഇല്ല എന്നാൽ പേരിന്റെയും പ്രശസ്തിയുടെയും പലതിന്റെയും പിന്നാലെ പോയി ബബിൾ പോലെ പലതും പൊട്ടി ജീവിതം തകർന്നൊക്കെ പോകുന്ന ഒത്തിരി പേരെയും നമുക്ക് കാണാൻ കഴിയും എന്നാൽ ഇതിനൊന്നിനും തരാൻ കഴിയാത്ത ഇന്ന് പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ നാളെ ഉണ്ടാകണമെന്നില്ല ഇന്നൊരു വലിയ ന്യൂസ് മേക്കറായി നിൽക്കുന്ന ഒരാൾ നാളെ ഉണ്ടാകണമെന്നില്ല ഇന്നൊരു കിങ്ങും കിങ് മേക്കറും ആയിട്ടൊക്കെ നിൽക്കുന്ന ആള് നാളെ ഉണ്ടാകണമെന്നില്ല ദീസ് മറിപ്പോ എന്നാൽ എല്ലാ മനുഷ്യർക്കുമുള്ള സകല മനുഷ്യർക്കുമുള്ള ഒരു മഹാസന്തോഷം യേശുവിൻ്റെ വരവോടുകൂടെ ഉണ്ടായി യേശുവിൻ്റെ വരവോടുകൂടെ ഉണ്ടായ ആ സന്തോഷ വാർത്തയെ നമ്മൾ പറയുന്നത് ഗുഡ് ന്യൂസ് എന്നാണ് അല്ലെങ്കിൽ സദ്വാർത്ത നല്ല വാർത്ത സുവിശേഷം ഗ്ലാഡ് വിശേഷം ഗുഡ് ന്യൂസ് ഞാൻ കഴിഞ്ഞൂസും പറഞ്ഞല്ലോ ആ ഒരു വാക്ക് ഗ്രീക്ക് ഭാഷയിൽ എഴുതുമ്പോൾ ആ വേഡ് അതല്ലാത്ത രചനകളിൽ യവന സാഹിത്യ രചനകൾ ഗ്രീക്ക് സാഹിത്യ രചനകൾ എല്ലാം കൂടെ തപ്പിപ്പറിക്കിയാൽ ഒരുപക്ഷെ രണ്ട് പ്രാവശ്യം എന്തോ മറ്റോ ഉപയോഗിച്ചത് കാരണം അത് ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു വാർത്തയാണ് സുശേഷം അപ്പൊ സകലർക്കുമുള്ളൊരു സന്തോഷ വാർത്ത ഭൂമിയിലേക്ക് വരുമ്പോൾ ഒരു കുഞ്ഞാ ജനിക്കുമ്പോൾ തന്നെ ഒരു മഹാസന്തോഷം വന്നു അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഏഞ്ചൽസ് ഇറങ്ങി വന്ന് പാടുകയും ഒക്കെ ചെയ്തത് ഭയങ്കര വലിയൊരു സ്വർഗീയ സൈന്യം തന്നെ ഇറങ്ങി വന്ന ദൂതഗണങ്ങൾ ഇറങ്ങി വന്ന് പാട്ടുപാടി അത്രയ്ക്ക് ഭയങ്കരമായ ഒരു സന്തോഷ വാർത്തയാണ് ആ സന്തോഷ വാർത്തയിൽ നമ്മളെല്ലാം പറ്റും നമുക്ക് എല്ലാവർക്കും കൂടുതൽ സന്തോഷ വാർത്തയാണ് എന്നാലതത് ആരും സ്വീകരിക്കും ഒത്തിരി പേര് ലജ്ജ നിമിത്തം അത് സ്വീകരിക്കുന്നില്ല ഒത്തിരി പേര് ലജ്ജ നിമിത്തം ഈ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്നില്ല ഒന്ന് കൂടി ഒൻപതിൻ്റെ പതിനാറിൽ നമ്മൾ ഇന്നലെ കണ്ടു സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം റോമലഹനം ഒന്നിൻ്റെ പതിനാറിൽ നമ്മൾ കണ്ടു സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല അത് രക്ഷിക്കപ്പെടുന്ന വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷപ്പെടുന്ന ഏവർക്കും അത് ദൈവശക്തിയാകുന്നു ഏറ്റവും വലിയ ശക്തി ഗുരുത്വകർഷണ ബലമോ ന്യൂക്ലിയർ പവർ ഇതൊന്നുമല്ല ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷത്തിലൂടെയുള്ള പ്രവർത്തനത്തിൻ്റെ ശക്തിയാണ് അതിൽ മനുഷ്യരെ അവൻ മാറ്റിമറിക്കും രാജ്യങ്ങളെ ചരിത്രങ്ങളെ മാറ്റിമറിക്കും ഞാൻ ഒന്ന് ഒന്ന് ഒരു ഒരു കാര്യം കാണിച്ചു തരാം മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ അവിടെ ലോകം നിങ്ങൾ സർവഭൂമിയിലും പോയി അല്ലെങ്കിൽ സർവ്വ ലോകത്തിലും പോയി പ്രീച്ച് ദാസ്പിൾ ടു ഓൾ ക്രിയേഷൻ ഈ സുവിശേഷം എല്ലാവരോടും പ്രസംഗിക്കും അതിൽ ഓരോ വാക്കും വാക്കുമെടുത്താൽ നല്ല വെയിറ്റ് ഉണ്ട് വളരെ അർത്ഥ ഗർഭമായതാണ് ഈ ഓരോ വാക്കുകൾ ഒന്ന് അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ സർവ്വ ലോകത്തിലും പോകുക എന്ന് പറഞ്ഞിരിക്കുന്ന വേൾഡ് വേൾഡിന് സാധാരണ ഗ്രീക്ക് ഭാഷ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും അതിൻ്റെ അർത്ഥം സിസ്റ്റംസ് ഓഫ് ദ വേൾഡ് എസ്പെഷ്യലി ഇത് സോൾ സോഷ്യൽ സിസ്റ്റം ആണെന്നും ഞാൻ പറഞ്ഞു രണ്ട് പ്രിച്ച് പ്രീച്ച് മീൻസ് ടു പ്രൊക്ലെയിം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുക പ്രഖ്യാപിക്കുക ടു അനൗൺസ് ലൗഡ്ലി അതാണ് പ്രീച്ച് ടീച്ച് എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ വിശദീകരിച്ച് പഠിപ്പിക്കുക എന്നാണ് ടീച്ചിങ് മിനിസ്ട്രി ഇസ് ഡിഫറെ ഫ്രം പ്രീച്ചിങ് മിനിസ്ട്രി പ്രീച്ചിങ് മിനിസ്ട്രിയിൽ പ്രസംഗ ശുശ്രൂഷയിൽ പ്രഖ്യാപനങ്ങളാണ് വിളിച്ചു പറയുക സകല മനുഷ്യർക്കുമുള്ള ഒരു വലിയ സന്തോഷ വാർത്ത വന്നിരിക്കുന്നു സകല ഭൂമിയോട് വിളിച്ചു പറയുന്ന പ്രൊക്ലമേഷൻ ആണ് പ്രീച്ചിങ് ടീച്ചിങ്ങിൽ നമ്മൾ അപ്പോ സകല ലോകത്തോടും നിങ്ങൾ പ്രീച്ച് ചെയ്യണം പ്രസംഗിക്കണം പ്രഖ്യാപിക്കണം എന്ത് സകല ലോകത്തിലും പോയി ആരോടെ പ്രസംഗിക്കേണ്ടത് ടു ഓൾ ക്രിയേഷൻ ആ ക്രിയേഷൻ വാക്ക് ശ്രദ്ധിക്കുക ക്രിയേഷൻ സൃഷ്ടിയാണ് സകല മനുഷ്യരോടും എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത് സകല സൃഷ്ടിയോട് മീൻസ് ഓൾ ക്രീച്ചേഴ്സ് ഓൾ ലിവിങ് തിങ്സ് എല്ലാറ്റിനും പറഞ്ഞോളൂ കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു മനുഷ്യന് മാത്രമല്ല വീണ്ടെടുപ്പുള്ളത് മനുഷ്യൻ ശപിക്കപ്പെട്ടതിലൂടെ ശപിക്കപ്പെട്ട ഭൂമിയും ഇവിടുത്തെ മണ്ണും ഇവിടെയുള്ള സകലതും എന്തിന് ആകാശം തുടങ്ങി സകലത്തിനും ഒരു വീണ്ടെടുപ്പുണ്ട് രണ്ട് ഭൂമി ഇന്നും ഇങ്ങനെ ഞരങ്കൊണ്ടിരിക്കുകയാണ് ഇത്ര വലിയൊരു സംഭവമാണ് ഈ ഗുഡ് ന്യൂസ് ഗാസ്പൽ എന്ന് പറയുന്നത് അത് നാം കേൾക്കുന്ന മനസ്സിലാക്കിയാൽ നമ്മളെല്ലാവരും പ്രസംഗിക്കാൻ ബാധ്യസ്ഥരാണ് നാം ഏവരും അത് പറയണം എല്ലാവരും എൻ്റെ ലൈഫ് സ്റ്റൈറ്റിലിട്ട് ഞാൻ സുവിശേഷം പ്രസംഗിക്കുവാൻ ഞാനും ബാധ്യസ്ഥനാണ് ബാധ്യസ്ഥയാണ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാണ് ഐ ആം ഓൾസോ സപ്പോസ് ദാസ്പോ ഐ ആൾസോ റെസ്പോൺസിബിൾ ടു പ്രീച്ച് ദാനും സുശേഷം അറി അറിയിച്ചേ പറ്റും ചിലർ വിചാരിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ചിലരെയൊക്കെ മാത്രം കർത്താവ് വിളിച്ചിട്ടുണ്ടോ പല ലെവലുകളിൽ സുവിശേഷം പ്രസംഗിക്കാം ലോകത്തോട് മൊത്തമായി സുശേഷം പ്രസംഗിക്കുന്നവർ കാണും ആ ലെവലിൽ ദൈവം ഉപയോഗിക്കുന്നവർ എന്നാൽ അന്ത്രയോസ് തൻ്റെ സഹോദരനായ പത്രോസിനോട് യേശുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പത്രോസ് ആകർഷിക്കപ്പെട്ട യേശുവിൻ്റെ ഇടയ്ക്ക് വന്ന് പിന്നീട് അപ്പസ്തോലിക സംഘത്തിൻ്റെ മുഴുവൻ ലീഡറായി താൻ മാറിയെങ്കിൽ ഒരു വൺ ഓൺ വൺ ഒരാൾ മറ്റൊരാളോട് പറയുന്നത് പോലെ വാമൊഴിയായി നേരിട്ട് ചിലരോട് പറയുന്നതാണ് ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ സുശേഷ പ്രസംഗം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുന്നു ഭവനക്കാരോട് പറയുന്നു എനിക്കറിയാവുന്നവരുടെ യേശുവിനെ കുറിച്ച് പറയുന്നു സൗ അതൊരു ഭയങ്കരമായ ഒരു കടമയായി എല്ലാവരും ഏറ്റെടുക്കണം നിങ്ങൾ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ മറ്റുള്ളവരോടത് പറയണം ഇത് മതം മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നുമുള്ള ഒരു പരിപാടിയല്ല ക്രിസ്തീയ വിശ്വാസത്തിൽ മതം മാറ്റം ഇല്ല എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ക്രിസ്തീയ വിശ്വാസ പ്രകാരം മതം മാറ്റം എന്ന ഒന്നും ഇല്ല ഇവിടെ സംഭവിക്കുന്നത് ഈവൻ ഇന്ത്യയിലും പല രാജ്യങ്ങളും സംഭവിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ മതം മാറ്റം നടക്കുകയാണെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലണ്ടറാണ് സുവിശേഷം പറയുമ്പോൾ അതിന്റെ അർത്ഥം എല്ലാവരും ചിന്തിക്കുന്ന എന്താണ് ഇത് മതം മാറ്റാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് നോ വേ യേശു മതത്തിനെതിരാണ് മതങ്ങൾക്കെതിരെ സംസാരിച്ചു അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് മത്തായുധി സുശേഷൻ ഇരുപത്തി മൂന്നാമത്തിൽ അധ്യായത്തിൽ മത്തായുധി സുശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ വ്യക്തമായ യേശു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഒരുത്തനും മതത്തിൽ ചേർക്കുവാൻ കര കരയും കടലും താണ്ടി നടക്കുകയാണ് ചേർത്ത ശേഷമോ നിങ്ങളെക്കാൾ ഇരട്ടി നരകയോഗ്യനാക്കി മാറ്റുന്നു അപ്പൊ മതം മാറിയത് കൊണ്ട് നരകയോഗ്യരാകാമെന്നേ ഉള്ളൂ അതല്ല ക്രിസ്തീയത അതല്ല യേശു പഠിപ്പിച്ച മാർഗം പകരം ഒരു വലിയ ഗുഡ് ന്യൂസ് എ ഗുഡ് ന്യൂസ് ഓഫ് ഗ്രേറ്റ് ജോയ് ഒരു മഹാസന്തോഷം വരുന്നു ഞാനൊരു കാര്യം പറയും എല്ലാ ദിവസവും ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് ദൈവജനം പറയുമ്പോൾ എത്രത്തോളം ഹൃദയ സന്തോഷം എനിക്ക് എന്നാൽ ഒരു കാലത്ത് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല എനിക്ക് ഈ സന്തോഷം ഇല്ലായിരുന്നു സുവിശേഷം മനസ്സിലാക്കി ദൈവജനം മനസ്സിലാക്കിയപ്പോഴാണ് ഈ സന്തോഷം എൻ്റെ അകത്ത് കിട്ടിയത് ഇതിൽ എൻ്റെ ഉള്ളിൽ വരുന്നൊരു പിക്ചർ ഞാൻ പറയാം കൂടെ കൂടെ ആശുപത്രികളിൽ പോയി മനസ്സ് വല്ലാതെ ഈ രക്തസ്രവക്കാരി സ്ത്രീ ബ്ലീഡിങ് ഉണ്ടായിരുന്നൊരു സ്ത്രീ ഉണ്ടല്ലോ ആ സ്ത്രീ വസ്തുവകകൾ പോലും വിറ്റ് ചികിത്സിച്ച് എല്ലാം നഷ്ടപ്പെട്ട ഒരു അനുഭവത്തിലായിരിക്കുന്ന ആ സ്ത്രീയെപ്പോലെ ബ്ലീഡിങ് തന്നെ ആകണമെന്നില്ല ഏതെങ്കിലുമൊക്കെ രോഗങ്ങളിൽ രോഗങ്ങൾ മൂലം പലതും വിറ്റും ലോണെടുത്തും വായ്പ വാങ്ങിയും പിരിവെടുത്തും ഒക്കെ ചികിത്സ തേടി എന്നിട്ടും ശരിയായ ഒരു പ്രോഗ്രസ് ഇല്ലാതെ വിഷമിക്കുന്ന ചില്ലർ എന്നെ കാണുന്നു ഈ മഹോസന്തോഷത്തിൻ്റെ വാർത്തയിൽ അതുകൂടെ ഉണ്ടെന്നുള്ളതറിയാം നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്ന് ചിന്തിക്കുന്നത് മാത്രമല്ല ഈ ഭൂമിയിലുള്ള നമ്മുടെ ആവശ്യങ്ങൾ നിവൃത്തിയാക്കുവാനും ദൈവശക്തനാണ് ഹീസ് ഏബിൾ ഹിസ് ഏബിൾ ടു സേവ് എസ് കംപ്ലീറ്റ്ലി അവൻ നമ്മെ പൂർണ്ണമായി രക്ഷിക്കുവാൻ പ്രാപ്തനാകുന്നു ശക്തനാകും അപ്പോൾ യേശു പറഞ്ഞൊരു കാര്യം ഇതാണ് നിങ്ങൾ ലോകമെങ്ങും കോസ്മോസ് മുഴുവൻ പോയി അഥവാ ഈ വേൾഡിലുള്ള സിസ്റ്റംസിൽ കിടന്ന് ലോകത്തിൻ്റെ ദുഷ്ടന്റെ അധീനത്തിൽ കിടക്കുന്ന അന്ധകാരത്തിൽ കിടക്കുന്ന സകല മനുഷ്യരോടും ഈ സുവിശേഷം പറയണം പ്രീച്ച് ചെയ്യണം പ്രഖ്യാപിക്കണം പ്രസംഗിക്കണം ആൻഡ് ഓൾ ക്രിയേഷൻ എന്ന് പറയുമ്പോൾ സകല ജീവികളും അതിൽ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു പക്ഷിമൃഗാദികളെല്ലാം അതിൽപ്പെട്ടിട്ടുണ്ട് അവയ്ക്കും ഒരു വീണ്ടെടുപ്പ് വരുന്നുണ്ട് ഇപ്പോഴല്ല അവർക്ക് ആത്മാവില്ല ഈ ഭൂമി മുഴുവൻ കത്തി നശിച്ച ശേഷം ഒരു പുതിയ ഭൂമിയും പുതിയ ആകാശമൊക്കെ കർത്താവ് സൃഷ്ടിക്കുന്നുണ്ട് ഇനി അടുത്തൊരു വചനഭാഗം കേൾക്കണോ ടൈറ്റസ് ചാപ്റ്റർ ടു വർഷം ഓൺ ഗോഡ് തീത്തോസ് രണ്ട് പതിനൊന്ന് മുതൽ പതിനാല് വരെ കേട്ടോ ഫോർ ദ ഗ്രേസ് ഓഫ് ഗോഡ് ഹാസ് ടു ഓൾ പീപ്പിൾ ഇത് പല പ്രാവശ്യം നമ്മൾ എടുത്ത് ചിന്തിച്ചിട്ടുള്ളൊരു ഭാഗം തന്നെയാണ് ഫോർ ദ ഗ്രേസ് ഓഫ് ഗോഡ് ഹാസ് അപ്പിയർഡ് ദാറ്റ് സാൽവേഷൻ ടുക്കും ഉള്ള രക്ഷിക്കായുള്ള ദൈവത്തിൻ്റെ കൃപ ഉദയം ചെയ്തു നിൽക്കുകയാണ് എന്ന് വെച്ചാൽ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദയം ചെയ്തുമല്ലോ എല്ലാവർക്കും രക്ഷപ്പെടാം ഇത് എങ്ങനെയൊക്കെ പറയണമെന്ന് എനിക്കറിയാം റിയലി ത്രിൽഡ് െസ് ഓൾസോ എങ്ങനെയത് എല്ലാവരും അറിയിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ഇന്ന് എണ്ണൂറ് കോടിയിലധികം മനുഷ്യരുണ്ടെങ്കിൽ അതിൽ എല്ലാവർക്കുമുള്ള രക്ഷക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കൃപ ഉദയം ചെയ്ത് നിൽക്കുകയാണ് ഈ കൃപ്സ് കൊണ്ടോ ലെറ്റർ കൊണ്ടോ ഏതെങ്കിലും മെഷർമെന്റ് കൊണ്ട് അളക്കാൻ സാധ്യമല്ല അത്രയും വലിയ ദൈവകൃപ ഇങ്ങനെ ഉദയം ചെയ്ത് നിൽക്കുകയാണ് അർജന്റീനയിലുള്ളവർക്ക് ചിലിയിലുള്ളവർക്ക് ബ്രസീലിലുള്ളവർക്ക് കരീബിയൻ പ്രദേശങ്ങളിലുള്ളവർക്ക് യു എസിലുള്ളവർക്ക് യു കെയിലുള്ളവർക്ക് യു എയിലുള്ളവർക്ക് ഓസ്ട്രേലിയയിലുള്ളവർക്ക് യൂറോപ്പിലുള്ളവർക്ക് ജപ്പാനിലുള്ളവർക്ക് സിംഗപ്പൂരിലുള്ളവർക്ക് പോപ്പാൻ ന്യൂഗിനിയയിലുള്ളവർക്ക് ന്യൂസ് എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെയെല്ലാം ആർക്കും രക്ഷ പ്രാപിക്കുവാനുള്ള ദൈവത്തിന്റെ കൃപ ഇങ്ങനെ ഒരു വലിയ സൂര്യനെ പോലെ ഉദയം ചെയ്ത് നിൽക്കുകയാണ് ഹലോ ബ്രദർ സിസ്റ്റർ നിങ്ങൾക്ക് രക്ഷയുണ്ട് നിങ്ങൾക്ക് വിടുതലുണ്ട് ഈ എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് ചിന്തിക്കുന്ന ആത്മാവിന്റെ രക്ഷ മരിച്ച ശേഷം പോണ ഇപ്പൊ ജീവിക്കുന്ന എങ്ങനെ പറ ഇപ്പൊ നമുക്ക് എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ട് നിൽക്കിയ ആത്മാവൊക്കെ പിന്നെ ഇവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ അതിനെ കുറിച്ചല്ല പറയുന്ന മക്കളെ ഈ ആത്മാവിന്റെ രക്ഷ മാത്രം ചേർത്തല്ല ഞാൻ പറയുന്നത് ശരീരം അകത്തുള്ള മനസ്സ് ആത്മാവ് സകലത്തിന്റെയും രക്ഷയാണ് രക്ഷ എ ഫുൾ സാൽവേഷൻ ഈ സാൽഫെന്ന് പറയുന്ന ഒരൊറ്റ പാക്കേജാണ് അതിൽ തീർച്ചയായിട്ടും ആദ്യം ആത്മാവ് അതിനുശേഷം ദേഹി അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ പാർട്ട് അതിനുശേഷം ശരീരം എല്ലാറ്റിനും വീണ്ടെടുപ്പുണ്ട് അതിൻ്റെ അർത്ഥം ജീവനും ഭക്തിക്കും ആവശ്യമുള്ളതെല്ലാം ഈ സുവിശേഷത്തിലൂടെ നമ്മുടെ പകരപ്പെടുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയാൽ അവൻ നമുക്ക് തരും ഇത് എങ്ങനെയൊക്കെ വ്യക്തമാക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂട പക്ഷെ ഞാൻ ഐ എം ട്രൈ നിങ്ങളുടെ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ വൈവാഹിക ജീവിതത്തിന്റെ ആവശ്യങ്ങൾ സാമ്പത്തിക ആവശ്യങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യങ്ങൾ ഭൗതികമായ ഏതാവശ്യവും സകലവും നിവർത്തിച്ച് തരാൻ കഴിവുള്ള സകല ജീവിതത്തിന്റെ എല്ലാ വകുപ്പുകളും ഡിപ്പാർട്ട്മെന്റുകളും കൈകാര്യം ചെയ്യുന്ന ഏക സത്യ ദൈവമായ ഒരേ ഒരു ദൈവത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ആ ദൈവത്തിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി ജീവിതത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുവന്ന് അനുഗ്രഹത്തിന്റെ പൂർണ്ണതയിൽ കർത്താവ് എത്തിക്കും ഇവിടെ The grace of God has appeared that offers salvation to all people. It teaches us to say no to ungodliness and worldly passions and to live self controlled upright, and godly lives in this present age. e grace, this grace, ടീച്ചസ് അൺഗോഡ്ലിനെ അഭക്തിയോട് നോ പറയാൻ ഭക്തിഹീനമായ ജീവിതത്തോട് ഒരു വലിയ നോ പറയാൻ അത് നമ്മെ പഠിപ്പിക്കുന്നു ദൈവകൃപ നമ്മൾ വന്നാൽ ദൈവകൃപയാണ് സകല മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഉദിച്ചു നിൽക്കുന്നത് വെളിപ്പെട്ടിരിക്കുന്നത് ആ കൃപ നമ്മൾ വന്നാൽ പിന്നെയുള്ള നമ്മുടെ ജീവിതത്തിൽ അഭക്തിയോട് നമ്മൾ നോ പറയും ഈ ലോകത്തിൻ്റെ വേൾഡ്ലിനെസ്സിനോട് നോ പറയും ആൻഡ് വേൾഡ്ലി ഫാഷൻസ് ലൗകികമായ മോഹങ്ങളും കാര്യങ്ങളും അതിനോടൊക്കെ നോ പറയാൻ അത് നമ്മെ സഹായിക്കും ടു ലീവ് സെൽഫ് കൺട്രോൾ വളരെ നിയന്ത്രണമുള്ളൊരു ജീവിതം അപ്രൈറ്റ് ആൻഡ് ഗോഡ്ലി ലവ് ലൈഫ്സ് ഭക്തിയുള്ള നേരെയുള്ള ഒരു ജീവിതം ജീവിക്കാൻ ഇൻ ദിസ് പെർസെൻറ്റേജ് ഈ കാലത്ത് ജീവിക്കാനുള്ള കൃപ അത് നമുക്ക് നൽകുകയാണ് ദൈവത്തിൻ്റെ കൃപ എന്താണ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനും ഉപദേഷ്ടാവുമാണ് കേട്ടോളൂ പതിമൂന്ന് വായിൽ വി വെയിറ്റ് ഫോർ ദ ബ്ലസ് ഹോപ്പ് ഇപ്പം നമ്മൾ ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യകരമായ ഒരു പ്രത്യാശയ്ക്ക് വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഈ രക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കൃപയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സൗഖ്യങ്ങളും മാത്രമല്ല There is a blessed hope. The appearing of the glory of our Lord, of our great God and Savior Jesus Christ. That is for us. Who gave Himself for us to redeem us from all wickedness and to purify for Himself a people that are very. ഇത് പറഞ്ഞു വരുന്നത് പറഞ്ഞു വരുന്നത് ഈ യേശു കർത്താവ് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെ തന്നെ നമുക്ക് തന്നു തൻ്റെ ജീവൻ തന്നു എന്ന് മാത്രമല്ല നമ്മളെ എല്ലാവിധ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ച് ആ കർത്താവിന് വേണ്ടി ഏറ്റവും സ്വന്തമായ തനിക്ക് സ്വന്തമായ തൻ്റെ സ്വന്തമായ വിശുദ്ധിയുള്ള ഒരു ജനമാക്കി നമ്മളെ കാക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത് ഇത് നമ്മൾ മറന്നുപോരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ക്രോഡീകരിച്ചു പറയാം ഈ ഭൂമിയിൽ പലരും വിവിധ കുഴികളിലിറങ്ങി വേദനകളിലെ ട്രാപ്പുകളുമൊക്കെ പെട്ടുകിടക്കുകയാണ് സകലരെയും രക്ഷിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുന്നു എന്താണത് യേശു കർത്താവിൻ്റെ നല്ല വാർത്ത എത്ര കുടുംബാവി ആണെങ്കിലും രക്ഷപ്പെടാം എത്ര വലിയ കുഴിൽ കിടക്കുകയാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാം എത്ര വലിയ രോഗമാണെങ്കിലും യേശുവിന് സൗഖ്യമാക്കാൻ കഴിയും എത്ര വലിയ മാനസിക പ്രശ്നത്തിലാണെങ്കിലും അതിൽ നിന്ന് പിടിവെച്ചൊരു മഹാസന്തോഷം തരാൻ കർത്താവിന് കഴിയും ഇതാണ് ഗുഡ് ന്യൂസ് ആ ഗുഡ് ന്യൂസിനെ കുറിച്ചാണ് പല നിലയിൽ പല രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സോ എത്ര സ്വീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ദിസ് ടു ബി റിയലി റിയലി ബിഗ് എനിക്കൊരു ആഗ്രഹമുണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ സുവിശേഷം ഇത് എല്ലായിടത്തും എത്തിക്കണം എല്ലാ ഇടങ്ങളിലും ഇത് എത്തിക്കണം അതിനു വേണ്ടി ഒരുമിച്ച് നിൽക്കുക നിങ്ങൾക്ക് മോർണിംഗിലൊരു എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യുക ചാനൽ പാർട്ണറായി മാറാം ബ്ലെസ്സിംഗ് പാർട്ണർഷിപ്പ് പ്രോഗ്രാമിൽ ഒരു പങ്കാളിയായി നിങ്ങൾക്ക് മാറാം അങ്ങനെ ഒരു ഹ്യൂജ് ബ്രേക്ക് ത്രൂ ഉണ്ടാകട്ടെ അനേകർ അതിനാൽ വിടുവിക്കപ്പെടട്ടെ അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കണം മാത്രമല്ല ഈ ലിങ്കുകൾ ദയവായി അയച്ചു കൊടുക്കുക ഈ ലിങ്കെടുത്ത് നിങ്ങൾ വാട്സപ്പ് ഇടുക ഗ്രൂപ്പുകളിൽ ഇട്ടു കൊടുക്കുക നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം കർത്താവ യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് ആസ്മ രോഗം സൗഖ്യമാകട്ടെ പ്രത്യേകിച്ച് ഉഷ എന്ന പേരുള്ള ഒരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ തൊടുന്നു സൗഖ്യമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസർ ബാധിച്ച ശരീരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ നട്ടല് സൗഖ്യമാകട്ടെ രോഗം സൗഖ്യമാകട്ടെ മാരകമായ ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ ഒട്ടും ഹൃദയം സന്തോഷിക്കാതിരിക്കുന്ന സന്താപഹൃദയങ്ങൾക്കകത്ത് സന്തോഷം കുത്തി നിറയ്ക്കുന്നത് പോലെ ഒരു കോക്കിൻ്റെ ബോട്ടിൽ പൊട്ടിക്കുമ്പോൾ അതിൽ നിന്ന് നുരനുരയായൊക്കെ ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത് പോലെ അകത്ത് ലഹരി പിടിക്കുന്ന പോലെ ദൈവിക സന്തോഷത്താൽ പലരും യേശുവിൻ്റെ നാമത്തിൽ നിറയട്ടെ ഭാവിയെ ഓർത്ത് വളരെ ആശങ്കയോടുകൂടി ഇരിക്കുന്ന ചില ടീൻസിലും ട്വൻറ്റീസിലും ഒക്കെ ഉള്ളവരെ ഞാൻ കാണും എന്താണ് ഫ്യൂച്ചർ എന്നോർത്ത് ഇങ്ങനെ ഭയങ്കരമായി വിഷമിക്കുന്നത് യേശുവാണ് നിങ്ങളുടെ ഭാവി യേശുവിനെ കയറി പിടിച്ചാൽ മാത്രം മതി കർത്താവ് ജനങ്ങളെ നാമത്തിൽ ഇപ്പോൾ ബ്ലസ് ചെയ്തിരിക്കുക എല്ലാവരെയും കർത്താവെ തൊടുന്നതിനായി നന്ദി രോഗികളെ സൗഖ്യമാക്കിയതിനായി നന്ദി യേശുവിന് നാമത്തിൽ തന്നെ അമേൻ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ നാളെ നമുക്ക് വീണ്ടും കാണാം ഒരിക്കൽ കൂടെ പറയുന്നു എല്ലാവർക്കും അയച്ചു ഗോഡ് ബ്ലസ് ഇതായണം